ഹലോ ഗൈസ്, ആയിഷ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് മുട്ട ഓംലേറ്റ് ആണ്. എനിക്ക് എപ്പോഴും സ്കൂളിൽ പോകുമ്പം മുട്ട ഓംലേറ്റ് ഇങ്ങനെ അതിലൊക്കെ എന്ത് മുളകൊക്കെ ഇട്ടിട്ടൊരു മുട്ട ഓംലേറ്റ് ഒക്കെ തരുത്തുണ്ട്. ആ മുട്ട ഓംലേറ്റ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഇപ്പോൾ രണ്ട് മുട്ടയാണ് എടുക്കുന്നുള്ളൂ. ഈ മുട്ട പൊട്ടിക്കാൻ അറിയില്ല. വീഡിയോ കട്ടാക്ക്. വീഡിയോ കട്ടാക്ക്. വീഡിയോ അപ്പോൾ അപ്പോൾ നമ്മൾ ഉപ്പും മുളകും മാത്രമാണ് ഇടുന്നുള്ളൂ. ഇത്ര മതിയോ? ഇത്തിരി പശ മതി കേട്ടോ, കുറച്ച് മതി. മുളക് കുറച്ച് കൂടുതൽ വേണം. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. ഞാനിങ്ങനെ ഗ്യാസിൽ മുട്ടയൊന്നും ഉണ്ടാക്കില്ല, ഞാൻ ഓംലേറ്റാണ് ഉണ്ടാക്കും. ഇപ്പം ക്ലാസ് കഴിഞ്ഞിട്ട് വന്നോണ്ട് ഉണ്ടാക്കാനൊരു പൂതി. പാറ്റുണ്ട് പാറ്റ്. ഇനി നമുക്ക് പാനാണ് കേട്ടോ വേണ്ടത്. ഇനി നമുക്കിത് ചൂടായി വന്നതിനെ കുറച്ച് ഓയിൽ ഒഴിക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഇത് നല്ലോണം മിക്സ് ചെയ്യാം.
അപ്പോൾ ഗൈസ്, ഇത് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയ മുട്ട ഓംലേറ്റിൻ്റെ സാധനം ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഗൈസ്, ഇനി നമുക്ക് തിരിച്ചിടേണ്ട ടൈം ആയിട്ടുണ്ട്. തിരിച്ചിടുമ്പോൾ കുറച്ചിങ്ങനെ കൊളായിട്ടുണ്ട് ഗൈസ്. ഇത് നോ പ്രോബ്ലം. ടേസ്റ്റ് നോക്കാം. ഇതാവുന്നവരെ 5 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാം. 5 മിനിറ്റ്സ് ഒന്നും വേണ്ട. അപ്പം നമ്മൾ മുട്ട റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കോരിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട്. ഇവിടെ കുറച്ച് കരിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. അടിപൊളി. ഞാൻ ഉണ്ടാക്കൊണ്ട് പറയുന്നത് സൂപ്പറാണ്. നിങ്ങളും ട്രൈ ചെയ്യണേ. എനിക്കിങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് എല്ലാം അറിയാം. ചായ ഉണ്ടാക്കാൻ, മുട്ട പൊരിക്കാൻ, മുട്ട ഓംലേറ്റ് ആക്കാൻ, പിന്നെ ചപ്പാത്തി ചുടാൻ, ഇങ്ങനെയൊക്കെ അറിയാം. അല്ലാണ്ട് എനിക്ക് ഇങ്ങനെ ചോറൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. ചോറുണ്ടാക്കാൻ പഠിക്കണം. ദോശ ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ കറക്കാനറിയാം. ഇങ്ങനെ ഇപ്പം ഈ മുട്ട ഉണ്ടാക്കാനൊക്കെ ഞാനൊക്കെയാണ് അത് വീറ്റത്. മറിച്ചിട്ടതൊക്കെ ഉമ്മയാണ്. അതൊക്കെ പേടിയാണ്. ഇനി ബാപ്പാക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുണ്ടാക്കുന്നത്. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചായ കാച്ചും, മുട്ട പിങ്ങും, ജ്യൂസ് അടിക്കും. ജ്യൂസ് വെച്ചിട്ട് ടാങ്കൊക്കെ കലക്കും. ജ്യൂസ് മുറിക്കുന്നൊക്കെ പേടി, മുറിക്കാനൊന്നും മോഡലില്ല. അങ്ങനെ ജ്യൂസ് വെറുതെ അടിക്കൂ.
പിന്നെ ശരിയത്തിലുള്ളൂ ബാ. ഞാൻ എന്ത് ചെയ്താലും എനിക്ക് തന്നെയാണ് പഴിയുണ്ടാന്. ഇത് ഇനി തിന്ന് കഴിഞ്ഞിട്ട് കഴിയാനായി. കഴിച്ച് കഴിഞ്ഞിട്ട് കുറേ പാത്രങ്ങളുണ്ട്, കുറേ എന്നില്ല, മുട്ട പൊരിച്ച പാത്രം അതൊക്കെ. പിന്നെ എനിക്ക് ഒരു കുഞ്ഞി ചായ വേണം, അതൊക്കെ ഞാൻ ഉണ്ടാക്കും. പക്ഷേ ഉപ്പ് പഞ്ചസാര ഇടലും എന്താ ചായപ്പൊടി ഇടലൊക്കെ ഉമ്മയാണ്. അപ്പോൾ ചായപ്പൊടി ഞാനിടും, പഞ്ചസാര എന്നോട് കൂടി പോകുന്നുണ്ട്, ഉമ്മ അളവ് പറയും. ഇപ്പം എന്റെ ക്ലാസ് കഴിഞ്ഞത്, എനിക്ക് ഇപ്പം എന്റെ ക്ലാസ് കഴിഞ്ഞത്. അപ്പം ഞങ്ങൾക്ക് നല്ല വിശപ്പ്. അപ്പം ഞാൻ രണ്ട് ഇന്റർവെൽ ഉണ്ട്, ഒരു ഇന്റർവെല്ലിൽ ഞാൻ ബിസ്ക്കറ്റും ചിപ്സും കഴിച്ചു. എന്നിട്ട് ഈ ഇന്റർവെല്ലിനാണ് അടുത്ത interval lunch break, second lunch break ആയിരുന്നു. ലഞ്ച് ബ്രേക്കിന് ഇതേപോലെ തന്നെ നമ്മൾ ഖത്തറിലായതുകൊണ്ട് തന്നെ ഇവിടെ ടൈം ഉണ്ടാവില്ല. ടൈം ഇത് ഫുഡ്, അപ്പോൾ രാവിലത്തെ ഫുഡിന്റെ ബ്രേക്ക്ഫാസ്റ്റിന്റെ ടൈം തന്നെയാണ്. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന്റെ ടൈമാണ്. ഇപ്പം എത്ര 1 മണി ആവാനായിട്ടോ.
ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന്റെ ടൈമാ.
അല്ല, ഇന്ന് ലഞ്ച് 1.5 ആയി കഴിഞ്ഞാൽ ബാപ്പ വരും. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കും. നമുക്കിന്ന് ഫുഡ് ഇന്നലെ രാത്രി നമുക്ക് ട്രീറ്റ് ആയിരുന്നു, KFC. അപ്പം എനിക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉമ്മയും ബാപ്പയും കിടന്നു. അപ്പോൾ എനിക്ക് വിശക്കുന്നു. ഞാൻ ഉമ്മ എന്നോട് ചോദിച്ചു ഫസ്റ്റ്, എനിക്ക് വിശക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞില്ല. പിന്നെയും ചോദിച്ചു വിശക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞില്ല. എന്നിട്ട് മൂന്നാമത് ഞാൻ താഴെ പോയി കിടന്നു. അന്നേരം എന്നോട് ചോദിച്ചു വിശക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു ആന്ന്. അന്നേരം കഴിച്ചൊരു KFCന്റെ വീഡിയോ ഉമ്മ എടുത്ത വീഡിയോ ആണത്. ആ ഇന്നലെ ഏതോ ബാപ്പാന്റെ ഷോപ്പിലെ സ്റ്റാഫിന്റെ ബർത്ത്ഡേ ആയിരുന്നു, അതുകൊണ്ട് ഒക്കെ ട്രീറ്റ് തന്നതാണ്. ഇനിയൊന്നും പറയൂല, ഇനി എല്ലാം തീർന്നു. ഇനി പറയാൻ ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാം. ഓക്കെ. കുഞ്ഞു ബാബയാണ് ഞാൻ കാണിച്ചത്. ഇതാണ് കാണിച്ചത്. ഇത് കണ്ടു തുറക്കും, ഇങ്ങനെ കടന്ന് കണ്ണു കൂട്ടും. ഇതെന്റെ ഞാൻ എന്റെ ഉമ്മാന്റെ അനിയത്തിന്റെ മോൻക്ക് കൊടുക്കും, എന്റെ റയ്യാൻ കൊടുക്കും. ഇത് റയ്യാൻ എപ്പോഴും വിളിച്ചതിന് ഇത് കാണിക്കും, കാണിച്ചുകൊണ്ട് പിന്നെ ഇത് കാഴ്ച ലൈന് വേണ്ടിയിട്ട് ഇൻഷാ അല്ലാ കൊടുക്കും.
അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് പാത്രം കഴുകുക. ഇനി വേറൊന്നുമില്ല, ഇനി പാത്രം കഴുകാനാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇനിയൊന്നും പറയാനില്ല. നിങ്ങൾ എന്തായാലും ഒരു കാര്യം നിർബന്ധമായിട്ട് എനിക്ക് പറയാനുണ്ട്. നിങ്ങളെന്തായി കഴിഞ്ഞാലും എൻ്റെ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം, ഷെയറും എല്ലാം ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിത് കഴുകാം. എൻ്റെ ഈ ചാനലിൽ നിങ്ങളാണ് വിജയിപ്പിക്കേണ്ടത്. കഴുകാം. അപ്പോൾ ജസ്റ്റ് നമ്മൾ കഴുകാൻ പോവുകയാണ്. ഈ കഴുകട്ടെ, എനിക്ക് മടിയാവുന്നു. ശ്ശേ. Come on. നമുക്ക് ഇവിടെയൊക്കെ വൃത്തിയാക്കേണ്ട പണിയുണ്ട്. ഇത് ഞാൻ ഉമ്മ എന്നോട് പറയും ഓരോ പണി എടുത്തരാം, എന്നിട്ടോ ഞാൻ പണി ആക്കിക്കൊണ്ടുപോകും, എന്നിട്ടോ ആ പണി എനിക്ക് തന്നെ തരും. ഇവിടെ നല്ല ചൂടായത് തന്നെ, നല്ല ചൂടാ വെള്ളമൊക്കെ. എന്തൊരു ചൂടാ, കൈ പൊള്ളി പോന്നു. ഓക്കെ, എന്നാ ബൈ. ഇന്നത്തെ ഇത്രയുള്ള ബൈ.